ബാണാസുരസാഗർ ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നതിനെയും Idukki Dam തുറക്കാൻ വൈകിയതിനെയും ന്യായീകരിച്ച് K S E B chairman N S Pillai. Banasura dam തുറക്കാൻ അനുവാദം കാത്തിരുന്നെങ്കിൽ അപകടമുണ്ടായേനെയെന്ന് പിള്ള പറഞ്ഞു. അതേസമയം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്ന് വൈദ്യുതി മന്ത്രി എം എം മണി പ്രതികരിച്ചു.
Wayanad ടിലെ ബാണാസുരസാഗർ ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നതിനെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ വിമർശിച്ച സാഹചര്യത്തിലാണ് കെ എസ് ഇ ബി ചെയർമാന്റെ പ്രതികരണം. ജലനിരപ്പ് പെട്ടെന്ന് വർദ്ധിച്ചതും ഡാമിന്റെ പ്രത്യേകതയും പരിഗണിച്ചാണ് പെട്ടെന്ന് തുറക്കേണ്ടി വന്നത്.
മുന്നറിയിപ്പില്ലാതെ തുറന്നു വിട്ടില്ല. അവിടെ മുന്നറിയിപ്പ് കൊടുത്തിട്ട് പെർമിഷൻ കാത്തു നിന്നാൽ ഡാമിൻ്റെ മേളിൽ കൂടെ വെള്ളം ഒഴുകും. ഒരു മെർത്തേൺ ഡാമാണ്. So dam safety is more important.
Idukki dam നേരത്തെ തുറക്കാമായിരുന്നെന്ന നിരീക്ഷണത്തെയും K S E B chairman തള്ളി.
ഞങ്ങൾ ട്രയൽ റൺ നോക്കുമ്പോഴാണ് ഇടമലയാർ നിറഞ്ഞു നിൽക്കുന്നത്. Idukki തുറക്കൂ, ഇടമലയാർ തുറക്കൂ, രണ്ടും പെരിയാറിലാണ്, രണ്ടും കൂടെ തുറക്കൂ. യുക്തിസഹജമായ തീരുമാനം എന്താണ്? Idukki ഹോൾഡ് ചെയ്തുകൊണ്ട് ഇടമലയാർ തുറന്നു.
എന്നാൽ ബാണാസുരസാഗർ ഡാം തുറന്നത് സംബന്ധിച്ച് പരിശോധന നടത്തുമെന്നായിരുന്നു വൈദ്യുതി മന്ത്രി എം എം മണിയുടെ പ്രതികരണം.
ബോർഡിലെ ജീവനക്കാരുടെ ഭാഗത്ത് എന്തെങ്കിലും പിശക് വന്നോ ഇല്ലയോ എന്നുള്ള കാര്യം ബോർഡ് പരിശോധിക്കുക തന്നെ ചെയ്യും.
മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല. ആ വെള്ളത്തെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണ് Idukki ഡാമിലെ ജലനിരപ്പ് ക്രമീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. MediaOne, Thiruvananthapuram.